പ്രാർത്ഥനയ്ക്കുത്തരം നൽകുന്നോനേ, നിന്റെ സന്നിധിയിൽ ഞാൻ വരുന്നേ. സ്വർഗീയാനുഗ്രഹ ഭണ്ഡാരത്തിൻ വാതിൽ തുറക്കണമേ. സ്വർഗീയാനുഗ്രഹ ഭണ്ഡാരത്തിൻ വാതിൽ തുറക്കണമേ. കേൾക്കണേ എൻ പ്രാർത്ഥന, നൽകണേ എൻ യാചന. കേൾക്കണേ എൻ പ്രാർത്ഥന, നൽകണേ എൻ യാചന. പുത്രന്റെ നാമത്തിൽ ചോദിക്കുമ്പോൾ ഉത്തരം തരുമെന്നരുളിയോനേ. പുത്രന്റെ നാമത്തിൽ ചോദിക്കുമ്പോൾ ഉത്തരം തരുമെന്നരുളിയോനേ. നീക്കം വരാത്ത നിൻ വാഗ്ദത്തമെൻ പേർക്കു നീ തന്നുവല്ലോ. നീക്കം വരാത്ത നിൻ വാഗ്ദത്തമെൻ പേർക്കു നീ തന്നുവല്ലോ. കേൾക്കണേ എൻ പ്രാർത്ഥന, നൽകണേ എൻ യാചന. കേൾക്കണേ എൻ പ്രാർത്ഥന, നൽകണേ എൻ യാചന.
നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നല്ല തുമ്മലാണ് കേട്ടോ. അപ്പോൾ രാവിലെ ആ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്, അതുകൊണ്ട് ഒത്തിരി സ്ട്രെയിൻ ചെയ്യാൻ പറ്റത്തില്ല, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തുമ്മലുകളാണ്. അപ്പോൾ ഒരുപാട് സന്തോഷം, സ്നേഹം എല്ലാവരോടും. കാരണം നമ്മുടെ വീഡിയോയ്ക്കായിട്ട് നിങ്ങൾ കട്ട വെയിറ്റിങ്ങിലാണ്. അതേപോലെ തന്നെ നിങ്ങൾ നല്ലൊരു സപ്പോർട്ടാണ് നമുക്ക് തന്നുകൊണ്ടും ഇരിക്കുന്നത്. അപ്പോൾ ക്വാണ്ടിറ്റിയൊക്കെ കൃത്യമായി വീഡിയോയിൽ എല്ലാവരും കാണുന്നുണ്ടല്ലോ അല്ലേ? അപ്പോൾ നമ്മൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നതും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ഹാൻഡ് വർക്കാണ് കേട്ടോ. ഫസ്റ്റ് കളർ എന്ന് പറയുന്നത് നല്ല രസമായിട്ട് വരുന്ന വൈൻ കളറാണ്, വൈഡ് നെക്കാണ്. എൻ്റെ സൈസ് എത്ര തൊട്ടാ സ്റ്റാർട്ട് ചെയ്യുന്നത്? ആ ലാർജ് തൊട്ട് ത്രീ എക്സ് എൽ വരെയാണ് സൈസ് അവൈലബിൾ ആക്കിയിരിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയായിട്ട് വരുന്നൊരു ഹാൻഡ് വർക്കാണ്, സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ്. നമ്മൾ റീൽസും ഷോർട്സും ഒക്കെ ഇടുന്ന കണ്ടിട്ടുണ്ടല്ലോ, ബൾക്കായിട്ട് എടുക്കുന്നത്. അതൊന്നും തന്നെ നമ്മുടെ ഹോൾസെയിൽ കസ്റ്റമേഴ്സ് അല്ല. ഹോൾസെയിൽ ഞങ്ങൾക്ക് ഓൺലൈനിലല്ല, ഷോപ്പിലാണ്. അത് ഞങ്ങൾ എടുക്കാറില്ല, കാരണം അത് നല്ല ക്വാണ്ടിറ്റിയിലാണ് പോകുന്നത്. ഈ കാണിക്കുന്നതൊക്കെ സിംഗിളായിട്ട് കസ്റ്റമേഴ്സ് എടുക്കുന്നതാണ്, അവരുടെ പേഴ്സണൽ യൂസിന് വേണ്ടിയിട്ട് കേട്ടോ. അതൊക്കെ വലിയൊരു സന്തോഷം തന്നെയാണ്. രണ്ടാമത്തെ കളർ എന്ന് പറയുന്നത് ഈ ഒരു ലൈറ്റ് ഓറഞ്ചും പീച്ചും കൂടെ വരുന്ന ഷെയ്ഡാണ്. മൂന്നാമത്തെ കളർ എന്ന് പറയുന്നത് ബോട്ടിൽ ഗ്രീൻ ആണ്. സ്ക്രീൻഷോട്ട് എടുക്കുക, ഡിസ്പ്ലേയിൽ തന്നിരിക്കുന്ന വാട്സപ്പിലേക്ക് സൈസ് ഉൾപ്പെടെ നിങ്ങൾ മെസ്സേജ് ചെയ്യുക. എക്സിക്യൂട്ടീവ്സ് ആണ് ഓർഡർ എടുക്കുന്നത്. നിങ്ങൾക്ക് എന്ത് സംശയങ്ങളുണ്ടെങ്കിലും അവരോട് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാവുന്ന ഒരു രീതിയാണ് ഞങ്ങളിവിടെ ചെയ്തിരിക്കുന്നത്. ഇൻസ്റ്റഗ്രാമിലോ ഫേസ്ബുക്കിലോ മെസ്സേജ് ഇടരുത്, നമ്മൾ വാട്സപ്പ് ത്രൂ മാത്രമേ ഓർഡറുകൾ എടുക്കുന്നുള്ളൂ കേട്ടോ. അടുത്ത കളർ എന്ന് പറയുന്നത് ഡാർക്ക് നേവി ബ്ലൂ കളറാണ്. ഹെവി ഹാൻഡ് വർക്കാണ്.
ദേ നല്ല ഹെവി വർക്കാണ് വന്നിരിക്കുന്നത്. കട്ട് ബീഡ്സ് കൊണ്ടും മിറർ കൊണ്ടുമുള്ള നല്ല ഹെവി വർക്കാണ്. അടുത്ത കളറ് ശിങ്കാർ മറൂൺ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയിൽ വരുന്ന ശിങ്കാർ മറൂൺ കളറാണ്. അടുത്ത ഷെയ്ഡ് എന്ന് പറയുന്നത് ഒലിവ് ഗ്രീൻ ആണ് കേട്ടോ. നല്ല ഭംഗിയിൽ വരുന്ന ഡാർക്ക് ഒലിവ് ഗ്രീൻ ഷെയ്ഡാണ്. അടുത്ത കളർ എന്ന് പറയുന്നത് റാണി പിങ്ക് ആണ്. നല്ല സ്റ്റൈലിഷ് ആയിട്ട് വരുന്ന റാണി പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. അടുത്തത് ടീൽ ബ്ലൂ ആണ്. ടീൽ ബ്ലൂവും ഒരു നമ്മൾ ഡാർക്ക് ടീൽ ബ്ലൂ അല്ല, ചെറിയൊരു ഗ്രേഡ് പോലെ ബ്ലെൻഡ് ചെയ്ത് വരുന്ന ഒരു ഷെയ്ഡും കൂടാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കളറുകളാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. Four double nine free shipping. Purchase ചെയ്യുന്നവർക്ക് ഒന്ന് രണ്ട് റൂളുകളുണ്ട്, അത് വീഡിയോയുടെ ലാസ്റ്റ് കൃത്യമായി കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്തൊരു കളക്ഷനുമായിട്ട് കാണാം. ബൈ.
ഇപ്പോൾ നമ്മൾ കാണുന്നത് ഇന്നത്തെ ഈ ഒരു ഹാൻഡ് വർക്ക് കുർത്തിയുടെ ക്വാണ്ടിറ്റിയാണ്. എല്ലാ ദിവസത്തെ വീഡിയോയിലും നമ്മൾ നമ്മുടെ കുർത്തീസിൻ്റെ ക്വാണ്ടിറ്റി വീഡിയോയുടെ ഒപ്പം തന്നെ ഉൾപ്പെടുത്തിയായിരിക്കും പോകുന്നത്. കാരണം ചെറിയ റേറ്റിൽ നമ്മൾ പ്രോഡക്ട്സ് കൊണ്ടുവരുമ്പോൾ ഒരുപാട് പേര് നമ്മുടെ വീഡിയോ കാത്തിരിക്കുകയും എൻക്വയറി ചെയ്യുകയൊക്കെ ചെയ്യും. നമുക്കിതിൽ കൂടുതൽ പീസ് റെഡി സ്റ്റോക്കിൽ ഡെയിലി കൊണ്ടുവരാൻ പറ്റത്തില്ല. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. കാരണം ആരും തന്നെ ഇത്രത്തോളം ക്വാണ്ടിറ്റിയിൽ കൊണ്ടുവരാറുമില്ല. അപ്പം നമ്മളത് കൃത്യമായി തന്നെ വീഡിയോയിൽ കാണിച്ചിട്ടുമാണ് പോകുന്നത്. കാരണം അത്രത്തോളം കസ്റ്റമേഴ്സ് നമുക്കുണ്ട്. നമ്മുടെ വീഡിയോ വന്നു കഴിയുമ്പോഴേക്കും ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റിനുള്ളിൽ നമ്മുടെ സ്റ്റോക്ക് തീരുന്നതും ആ ഒരു കസ്റ്റമർ സപ്പോർട്ട് കൊണ്ടാണ്. അപ്പം ഇന്നത്തെ ഈ ഒരു കുർത്തിയുടെ ക്വാണ്ടിറ്റി നമ്മൾ കൃത്യമായിട്ട് തന്നെ ഈ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. സ്ഥിരമായി കാണുന്ന എല്ലാവർക്കും അറിയാം. പുതിയതായിട്ടുള്ളവർക്ക് വേണ്ടിയിട്ടാണ് എക്സ്പ്ലെയിൻ ചെയ്തത്.